കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 17-ാം അധ്യായം 25-ാം വാക്യം. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകിയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. ജീവനെ നൽകാനും ജീവനെ എടുക്കാനുമുള്ള സർവ്വാധികാരി ദൈവം മാത്രമാണ്. മനുഷ്യന് മനുഷ്യന്റെ ജീവനെ എടുക്കാൻ കഴിയും, എന്നാൽ ജീവനെ കൊടുക്കാൻ കഴിയത്തില്ല. മതവാദം, ഭീകരവാദം, തീവ്രവാദം എന്നിവയുടെ പേരിൽ ഭൂമുഖത്ത് ദിനംതോറും കൊല്ലപ്പെടുന്നത് നിരവധി പേരാണ്. കൊല്ലുന്നവർ അറിയുന്നില്ല തങ്ങൾ ആരെയാണ് കൊന്നതെന്ന്. കൊല്ലപ്പെടുന്നവർ അറിയുന്നില്ല തങ്ങൾ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന്. വംശീയതയുടെയും യുദ്ധത്തിന്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മാനവലോകത്തിന് മോചനം കിട്ടുമോ എന്ന് ഉച്ചകോടിയിൽ ലോക നേതാക്കന്മാർ ഉറക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ലോക സമാധാനം ലക്ഷ്യമിട്ട് സമാധാന കരാർ എഴുതി ഉണ്ടാക്കുന്നവർ തന്നെ അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുൻപേ അത് ലംഘിക്കുന്നത് ഇന്ന് ഭ്രാന്തമായ ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനൊക്കെ കാരണം? മനുഷ്യൻ ദൈവിക ഭരണത്തിൽ നിന്നും മാറി സ്വയ കേന്ദ്രീകൃത ഭരണത്തിലേക്ക് മാറുന്നത് കൊണ്ടാണ്. കടലും കരയും മരുഭൂമിയും പർവ്വതങ്ങളും അതിരുകളായി വേർതിരിച്ച് മനുഷ്യ സമൂഹത്തെ മതിൽ കെട്ടി മറച്ച് അകറ്റി നിർത്തുന്നു. ഇവയൊന്നും ആരും ഉണ്ടാക്കിയതല്ല. ദൈവം ഉണ്ടാക്കിയതിന്റെ മേൽ അനാവശ്യ അവകാശവാദം ഉന്നയിക്കുകയാണ് ചെയ്യാറുള്ളത്. സകല ജീവജാലങ്ങളുടെയും ഉടയവനായ ദൈവത്തെങ്കിലേക്ക് വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും തിരിയേണ്ടതിനായി രാവിലെ സമയം നമുക്ക് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും ചെയ്യാം. കർത്താവ് അതിനായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സൃഷ്ടാവും ഞങ്ങളുടെ ഉടയവനും ദൈവമാണെന്ന് ഞങ്ങൾ ഈ രാവിലെ സമയം ഒരിക്കൽ കൂടി സമ്മതിക്കുകയും അവിടുത്തെ തൃപ്പാദങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.